ബംഗളൂരു സ്വദേശിയുടെ കയ്യിൽ കാലിക്കറ്റ് സർവകലാശാലയുടെ വ്യാജ സർട്ടിഫിക്കറ്റ് കണ്ടെത്തി. എൻ വെങ്കിടേഷ് എന്ന ബംഗളൂരു സ്വദേശിയാണ് വ്യാജ പ്രീ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് വെങ്കിടേഷ് ജെന്യൂനസ് വെരിഫിക്കേഷന് വേണ്ടി ജെന്യൂനസ് വെരിഫിക്കേഷന് വേണ്ടി സർട്ടിഫിക്കറ്റ് സർവകലാശാലയ്ക്ക് കൈമാറിയിരുന്നു. പരീക്ഷാ ഭവൻ ബി എസ് സി വിഭാഗത്തിന് സംശയം തോന്നിയതോടെ വിശദമായ പരിശോധന നടത്തുകയായിരുന്നു. ഇതിലാണ് വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയതാണെന്ന് കണ്ടെത്തിയിരിക്കുന്നത്.
കാലിക്കറ്റ് സർവകലാശാലയിൽ ഈയിടെയായി എൺപത്തി ഒമ്പത് വ്യാജ സർട്ടിഫിക്കറ്റുകൾ വെരിഫിക്കേഷന് യൂണിവേഴ്സിറ്റിയിലെത്തിയിട്ടുണ്ട്. ഇക്കാര്യങ്ങൾ പോലീസിനെ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ എഫ് ഐ ആർ എടുത്ത് രജിസ്റ്റർ ചെയ്ത് കേസെടുത്തിട്ടുണ്ടോ എന്നുള്ള കാര്യം യൂണിവേഴ്സിറ്റിക്ക് അറിയില്ല എന്നാണ് പറയുന്നത്. വ്യാജ സർട്ടിഫിക്കറ്റുകൾ കൂടുതലായി പ്രത്യക്ഷപ്പെടുന്നതിനെതിരെ യൂണിവേഴ്സിറ്റി കാര്യമായ നടപടികൾ സ്വീകരിക്കുന്നില്ല. കേരളത്തിലെ യൂണിവേഴ്സിറ്റികളെ സംബന്ധിച്ചിടത്തോളം മറ്റെന്തെല്ലാം പ്രശ്നങ്ങളുണ്ടെങ്കിലും സർട്ടിഫിക്കറ്റ് സത്യസന്ധമാണ് എന്ന ഒരു പ്രത്യേകത നിലവിലുണ്ട്. അത് തകർക്കാനുള്ള ശ്രമം വിദേശ ഏജൻസികളിൽ നിന്നും ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിലെ വിവിധ ഏജൻസികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്.
സനിയോ മനോമി, നേരത്തെ പ്രീ ഡിഗ്രി തോറ്റയാളുടെ രജിസ്റ്റർ നമ്പർ ഉപയോഗിച്ചാണ് ഇത്തരത്തിൽ വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയിരിക്കുന്നതല്ലേ? ഇപ്പോൾ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നു. കേസെടുത്തിട്ടുണ്ടോ?
തേഞ്ഞിപ്പാലം പോലീസിലാണ് സർവകലാശാല പരാതി കൊടുത്തിരിക്കുന്നത്. സർവകലാശാലയുടെ പരാതിയിൽ തേഞ്ഞിപ്പാലം പോലീസ് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം കാലിക്കറ്റ് സർവകലാശാലയുടെ വ്യാജ ഡിഗ്രി അതുപോലെ പ്രീ ഡിഗ്രി സർട്ടിഫിക്കറ്റുകളൊക്കെ ഉണ്ടാക്കുന്ന ഒരു മാഫിയ തന്നെ ഉണ്ട് എന്നുള്ള ഒരു ആരോപണം വളരെ ശക്തമായി ഉയർന്നു വന്നിട്ടുണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് വെങ്കടേഷ് എന്ന് പറയുന്നയാൾ ജെന്യൂനസ് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷന് വേണ്ടി ഇയാളുടെ സർട്ടിഫിക്കറ്റ് സർവകലാശാലയിലേക്ക് നൽകുന്ന സാഹചര്യം ഉണ്ടായത്. എന്നാൽ ബി എസ് സി വിഭാഗത്തിനൊരു ചെറിയ സംശയം തോന്നുകയായിരുന്നു. കാരണം ഈ ഒരു രജിസ്റ്റർ നമ്പറിലും അതുപോലെ അന്നത്തെ ഒപ്പിട്ട ആൾ രജിസ്ട്രാറുടെ പേരിലും തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ബി എസ് സി വിഭാഗത്തിന് തോന്നിയ സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ പരിശോധിച്ചപ്പോഴാണ് അത് നേരത്തെ തന്നെ പ്രീ ഡിഗ്രി തോറ്റ ഒരാളുടെ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച്, അതായത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ഏപ്രിലിൽ പ്രീ ഡിഗ്രി തോറ്റയാളുടെ രജിസ്ട്രേഷൻ നമ്പർ ഉപയോഗിച്ചാണ് ഈ ഒരു സർട്ടിഫിക്കറ്റ് എൻ വെങ്കടേഷ് എന്ന് പറയുന്നയാൾ ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാനായത്. അതോടുകൂടിയാണ് ഇത് വലിയൊരു സ്കാം ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ടോ എന്നടക്കമുള്ള സംശയം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് തന്നെ വരുന്നൊരു സാഹചര്യം ഉണ്ടായത്. അങ്ങനെയാണ് യൂണിവേഴ്സിറ്റി പോലീസിന് പരാതി കൊടുത്തിരിക്കുന്നത്. പോലീസ് ഇപ്പോൾ വിഷയത്തിൽ കേസെടുത്തിട്ടുണ്ടെങ്കിലും നേരത്തെ സംസാരിച്ച സിൻഡിക്കേറ്റ് മെമ്പർ റഷീദ് അഹമ്മദ് അടക്കമുള്ള ആളുകൾ ആരോപിക്കുന്നത് ഈ വിഷയം ഒരു കേസിൽ മാത്രം ഒതുക്കി അവസാനിപ്പിക്കേണ്ട കേസല്ല എന്നുള്ളതാണ്. ഇത്തരത്തിൽ ഒരു വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുന്ന ലോബി പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് വളരെ വിശദമായി അന്വേഷിക്കണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ഉയരുന്നത്.
ശരി, സാനിയോ ആണ് വിശദാംശങ്ങൾ നൽകിയത്.